നമസ്കാരം. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ത്രിശങ്കുവിലാണ്. ഏതൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴും ഞങ്ങൾക്ക് പങ്കില്ല എന്ന ന്യായീകരണത്തിൽ കൈകഴുകുമായിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ അതിന് കഴിയാത്ത അവസ്ഥയാണ്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയോടൊപ്പമാണ്. തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ പാകിസ്ഥാൻ. ചൈന മാത്രം കൂട്ടിനുണ്ട്. നദീജലത്തിലുൾപ്പെടെ ഇന്ത്യ നിയന്ത്രണം കടുപ്പിക്കുമ്പോൾ പ്രാണഭയത്തോടെ വീരവാദം മുഴക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയാകട്ടെ കൂടുതൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലും. പാകിസ്ഥാനുമായുള്ള വ്യാപാരം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാക്കുകയും ചെയ്യും. ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാൻ പഴങ്ങളും പച്ചക്കറികളും മരുന്നുകളും ജൈവ രാസവസ്തുക്കളും പഞ്ചസാരയും ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചാൽ അത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഇന്ത്യ നിയന്ത്രണങ്ങൾ കർശനമാക്കിയാൽ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും പാകിസ്ഥാനിൽ ക്ഷാമമുണ്ടാകും. രാജ്യത്തുൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ 30% മുതൽ 40% വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുന്നത്. ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളും നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളുമൊക്കെ ഇതിൽപ്പെടുന്നു. ഇന്ത്യ നിയന്ത്രണം കടുപ്പിക്കുന്നതോടെ ആരോഗ്യ മേഖല പ്രതിസന്ധിയിലാകുമെന്ന് പാകിസ്ഥാൻ ആരോഗ്യ വകുപ്പ് അധികൃതരെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരുന്നുകളുടെ ക്ഷാമം തടയാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മരുന്നുകൾ ലഭ്യമാക്കുന്നതിനുള്ള ബദൽ മാർഗങ്ങൾ കണ്ടെത്തുമെന്നുമൊക്കെയാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. അട്ടാരിയിലെ ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടാനുള്ള ഇന്ത്യയുടെ തീരുമാനം രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള 3886 കോടി രൂപയുടെ വ്യാപാരത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ഇന്ത്യ 200% തീരുവ ചുമത്തിയിരുന്നു. ഇതോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം കൂപ്പുകുത്തിയെന്ന് ലാൻഡ് പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡാറ്റ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ നിന്ന് സോയാബീൻ, കോഴിത്തീറ്റ, പച്ചക്കറികൾ, ചുവന്ന മുളക്, പ്ലാസ്റ്റിക് തരികൾ, പ്ലാസ്റ്റിക് നൂൽ എന്നിവ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. 2024 ഏപ്രിൽ മുതൽ 2025 ജനുവരി വരെയുള്ള കാലയളവിൽ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 44.76 കോടി ഡോളറായിരുന്നു. അതേസമയം ഇറക്കുമതിയാകട്ടെ 4.2 ലക്ഷം ഡോളർ മാത്രമായിരുന്നു. പഞ്ചസാര, മിഠായി, കാപ്പി, ചായ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ധാന്യങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വളം, പ്ലാസ്റ്റിക്, റബ്ബർ, സ്പെയർ പാർട്സുകൾ എന്നിവയ്ക്കൊക്കെ പാകിസ്ഥാൻ ആശ്രയിച്ചിരുന്നത് ഇന്ത്യയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് പഴങ്ങളും പരിപ്പും എണ്ണക്കുരുക്കളും ഔഷധ സസ്യങ്ങളും ജൈവ രാസവസ്തുക്കളുമൊക്കെ ഇന്ത്യയിലേക്കും ഇറക്കുമതി ചെയ്തിരുന്നു. വെള്ളം തടയുന്നതും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കും. അല്ലെങ്കിൽ തന്നെ ജലക്ഷാമം രൂക്ഷമായ പാകിസ്ഥാനിൽ ഇന്ത്യയിൽ നിന്നുള്ള വെള്ളം കൂടി കിട്ടാതെ വന്നാൽ കൃഷി ഉൾപ്പെടെ പ്രതിസന്ധിയിലാകും. ഇത് പാക് ജനതയെ നരകയാതനയിലാക്കുകയും ചെയ്യും.